നമസ്കാരം, മലബാർ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ഥാനാർത്ഥിയോടൊപ്പം പത്ത് ചോദ്യങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കരിക്കോട്ടക്കരി പതിനൊന്നാം വാർഡിലാണ്. ഇവിടെ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഷീബ മടത്തിപ്പുറത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പം സ്ഥാനാർത്ഥിയാണല്ലേ?
അതെ.
അപ്പോ നമ്മുടെ മലബാർ മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഷീബ മടത്തിപ്പുറത്ത്.
ഉം.
ഞാൻ വലിയപറമ്പഗിരി പതിനൊന്നാം വാർഡിൽ മത്സ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
ഉം.
ബി ജെ ബി ജെ പിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ചിഹ്നം ആപ്പിളാണ്.
ഉം ഉം ഉം. ആപ്പിളാണ്. ഉം. ഓക്കെ, എന്താണ് നമ്മുടെ ഇലക്ഷൻ എങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ നോക്കി കാണുന്നത്?
ഇലക്ഷൻ നോക്കിക്കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ മാറ്റം ആവശ്യമായിട്ട് വ- അനിവാര്യമാണെന്ന് അവർ തന്നെ ചിന്തിച്ചു തുടങ്ങി മനുഷ്യന്മാർ.
ഉം. ഉം ഉം.
ആളുകൾക്ക് ഇത്ര നാളും കിട്ടാത്തൊരു സംഭവം നമ്മുടെ പാർട്ടിയിൽ നിന്ന് കിട്ടുമെന്ന് അവർ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അവർ പറയുന്നത് മാറ്റം ആവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റം വേണമെന്നാണ് അവർ പറയുന്നത്.
ഉം ഉം. ഇവിടുത്തെ നിങ്ങളുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഈ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ആയിരുന്നു ഞങ്ങളുടെ വാർഡിൽ ഭരിച്ചു ഭരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അവർ ഞങ്ങൾക്ക് പല വാഗ്ദാനങ്ങളും തന്നിട്ടാണ് അവർ കയറിയത്. കയറിയതല്ലാതെ പിന്നെ അവർ ഒരു പ്രവർത്തനം ഇതിനായിട്ടും ചെയ്തിട്ടില്ല.
ഉം.
ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾക്ക് ഒരു വികസനവും ഞങ്ങളുടെ ഈ വലിയപറമ്പഗിരി പതിനൊന്നാം വാർഡിൽ ഒരു വികസനവും നടന്നിട്ടില്ല.
ഉം ഉം.
ഞങ്ങളുടെ അങ്ങോട്ടുള്ള എൻ്റെ ഏതൊരു വഴി നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയപറമ്പഗിരി ഏതൊരു ഹൈവേ റോഡ് മാത്രം ഒഴികെ ബാക്കി എല്ലാ ജനങ്ങളുടെ ഓരോ പ- പഞ്ചായത്ത് വഴികൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നടക്കാനോ ഒരു വാഹനത്തിൽ പോകാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു ആശുപത്രി കേസ് വന്നാൽ ജനങ്ങൾ താഴെ ഹൈവേ റോഡ് വരണം, അവരെ എടുത്തുകൊണ്ട് എന്തെങ്കിലും അവർ വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം.
പിന്നെ ഒരു കാര്യത്തിന് നമ്മൾ മെമ്പറെ സമീപിച്ച് കഴിയുമ്പോൾ ആ ഓക്കെ, കൈ ഒരു കൈപോക്കലാണ്, ഓക്കെ എല്ലാം റെഡിയാണ്.
ഉം ഉം.
ഞങ്ങൾ ഈ അഞ്ചു കൊല്ലം അത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മടുത്തു, ഇനി ഒരാൾക്ക് വോട്ട് ചെയ്യില്ലെന്ന സാഹചര്യത്തിലാണ് ഒരു എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങളെല്ലാവരും പൂർണ്ണ സപ്പോർട്ടുണ്ട്, ഞങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണെന്നാണ് അവർ പറയുന്നത്.
ഫാമിലി കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ എൻ്റെ ഭർത്താവ് ഖത്തറിലാണ്, ഡ്രൈവറാണ്.
ഉം ഉം.
എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മോള് എട്ടിൽ പഠിക്കുന്നു, മോൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം ഉം. ഈ ഇലക്ഷൻ ഏഹ്, തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യമായിട്ടാണല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ സ്പോർട്സുകാരിയാണ്.
ഉം. ആ ഹാ.
ഞാൻ ഒ എൻ നമ്പ്യാരുടെ ശിഷ്യയായിരുന്നു. എട്ട് വർഷം സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബോക്സിംഗ് ഫീൽഡിലേക്ക് എനിക്ക് രണ്ട് ദ്രോണാചാര്യ അവാർഡ് കായിക കോച്ചിൻ്റെ കീഴിലാണ് എനിക്ക് ബോക്സിങ്ങിൽ പോയപ്പോൾ എന്നെ പഠിപ്പിച്ച സാറും ദ്രോണാചാര്യയാണ്.
ഉം.
പിന്നെ അത്ലറ്റിക്സ് പഠിപ്പിച്ചത് ഒ എൻ നമ്പ്യാർ സാറും ദ്രോണാചാര്യ. അങ്ങനെ രണ്ട് ദ്രോണാചാര്യ കോച്ചുമാരുടെ കീഴിൽ പരിശീലനം നേടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഒരു കായിക താരം എന്നുള്ളത് രാഷ്ട്രീയ ഫീൽഡിലേക്കാണ് വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒത്തിരി കായിക താരങ്ങൾ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമ്മുടെ മല മലബാർ ഏരിയ. പക്ഷേ നമ്മളൊരു മത്സരത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ഒരു അഞ്ച് ദിവസം മുമ്പേ ഒരു കോച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കായിക താരവും നാളെ വളർന്നു വരില്ല. അങ്ങനെ ഒരു ഫീൽഡിലാണ് ഇപ്പം നമ്മുടെ കുട്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കരിക്കോട്ടക്കരി യു പി സ്കൂളിൽ നാല് വർഷമായിട്ട് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. രണ്ട് തവണ ചാമ്പ്യൻഷിപ്പ് ഇരിട്ടി ഉപജില്ലയിൽ കീഴിൽ ചാമ്പ്യൻഷിപ്പ് മേടിച്ചു. അങ്ങനെ.
ഈ വാർഡിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് വികസനമാണ് മാഡം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഏഹ്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഈ വാർഡിൽ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെയുള്ള എല്ലാ റോഡുകളും നല്ല ഗതാഗത യോഗ്യമാക്കാനും സഞ്ചാര യോഗ്യമാക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ കോളനി നിവാസികൾ, കരിക്കോട്ടക്കരിയിലെ കോളനി നിവാസികൾക്ക് കുടിവെള്ളം അവർക്ക് അനിവാര്യമാണ്. അപ്പോൾ അവർ കുറേ വർഷങ്ങളായിട്ട് അവർ തൊട്ടടുത്തുള്ള ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം കോരി അവിടെയുള്ള കോളനി നിവാസികൾ കാര്യം അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും, കുടി വീട്ടിലേക്കുള്ള എല്ലാ ആവശ്യങ്ങൾക്കും, പ്രാഥമിക ആവശ്യങ്ങൾക്ക് തൊട്ട് എല്ലാ ആവശ്യങ്ങളും ആ കിണറിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവരവിടെ ഒത്തിരി വർഷമായിട്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന മെമ്പർമാരോടെല്ലാം ഈ ആവശ്യങ്ങൾ പറഞ്ഞു കൊടു പറഞ്ഞതാണ്. അവരെ സാധിക്കാമെന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് അവർ പോയി അവർ വോട്ട് ചെയ്തത്. പക്ഷെ അവർ വിജയിച്ചു കഴിയുമ്പോൾ അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാം. ആ കാര്യങ്ങളും അതേപോലെ എല്ലാ വീടില്ലാത്തവർക്ക് വീടും അങ്ങനെയൊക്കെ കുറേ പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
ജയിച്ചു കഴിഞ്ഞാൽ എല്ലാം നടപ്പാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
അവരെല്ലാവരും എനിക്ക് ആപ്പിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും ഏഹ്, മലബാർ മീഡിയ ന്യൂസിന്റെ പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു.
Thank you.
Okay.